എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഉപകാരപ്രദമാകുന്ന ഒരു കിടിലൻ video ആണ്. അന്നേരം നമ്മുടെ മുടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു നൂറ് കാര്യങ്ങൾ കാണും പറയാനല്ലേ. മുടിയുടെ തുമ്പ് പൊട്ടുക, മുടി നരയ്ക്കുക, മുടി പൊഴിച്ചിൽ, താരൻ, ചൊറിച്ചിൽ, അങ്ങനെ തുടങ്ങി ഒരു നൂറ് കാരണങ്ങൾ കാണും മുടിയെക്കുറിച്ച് പറയാൻ എല്ലാവർക്കും. അറുപതുകളിലും എഴുപതുകളിലൊക്കെ അഭിമുഖീകരിച്ചുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾ വളരെ ചെറുപ്പത്തിൽ ഇപ്പം മിക്ക ആൾക്കാരും, കൂടുതൽ ആൾക്കാരും അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് മുടി നരയ്ക്കുന്നത്. മുടി പൊഴിച്ചിലാണെങ്കിലും അതുപോലെ താരനും എല്ലാം തന്നെ. കാരണം നമ്മുടെ മാറി വന്ന ജീവിത സാഹചര്യവും നമുക്കുണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളും ഇതിനൊക്കെ ഘടകമായിട്ടുള്ളൊരു കാര്യമാണ്. അന്നേരം അതിനെയൊക്കെ കൃത്യമായിട്ട് ഇപ്പം ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് ഡോക്ടറിനെ കാണിച്ച് ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിൻ്റെ എന്താണോ കുറവ് അത് അന്വേഷിച്ച് അത് കറക്റ്റായിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിനോടൊപ്പം തന്നെ ഇങ്ങനത്തുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാർക്കും എപ്പോഴും പറയുന്ന പോലെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. മുടി കുറച്ച് നരച്ച് തുടങ്ങുമ്പോഴേ, ഒന്നോ രണ്ടോ മുടിയൊക്കെ നരച്ച് തുടങ്ങുമ്പോഴേ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈകൾ ഉപയോഗിക്കുമ്പം ഉണ്ടാകുന്ന സൈഡ് എഫക്റ്റ് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കാരണം അലർജി മൂലം അല്ലെങ്കിൽ അതല്ലെങ്കിൽ അതിൽ കൂടുതൽ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. പക്ഷേ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഇങ്ങനത്തുള്ള ചേരുവകളൊക്കെ നമ്മൾ യാതൊരുവിധമായ സൈഡ് എഫക്റ്റും ഇല്ല, വിശ്വസിച്ച് ഉപയോഗിക്കാനും പറ്റും. ഇന്ന് നമ്മൾ കടുകാണ് ഇതിൽ മെയിൻ ചേരുവ. കടുക് മാത്രമല്ല, നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന നമുക്ക് മുടി വളർച്ചയ്ക്ക് എത്രത്തോളം ഉപകാരപ്രദമാകുന്ന ചേരുവകളെല്ലാം നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അന്നേരം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് അതിൽ അടങ്ങിയിരിക്കുന്നതെന്നുള്ളതൊന്നും കൃത്യമായിട്ടൊരു ധാരണയില്ല. അന്നേരം നമുക്ക് ഇങ്ങനത്തുള്ള ഒരു പൗഡർ രീതിയിൽ, ഇതൊരു പൗഡർ രീതിയിലാണ് നമ്മൾ തയ്യാറാക്കി വെക്കുന്നത്. ഇത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റും. ഒരുപാട് നമുക്ക് ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമാണ് കടുക്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറയാണ്. പ്രത്യേകിച്ച് മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല കടുകിൻ്റെ പ്രാധാന്യം. അന്നേരം നമ്മളൊരു ചെറിയ കുഞ്ഞു ബൗൾ നിറയെ കടുക് എടുത്തിട്ടുണ്ട്. അന്നേരം കടുകിനോടൊപ്പം തന്നെ കുറച്ച് ചേരുവകൾ, അത് നമുക്ക് സുലഭമായിട്ട് നമുക്ക് കിട്ടുന്ന കാര്യങ്ങളാണ്. കറിവേപ്പില അതൊട്ടും പിന്നിലല്ല മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ. അന്നേരം ഇങ്ങനെയൊക്കെ ഒരു ദിവസം ഒന്ന് മെനക്കെട്ട് നമ്മളിതുപോലൊരു പൗഡർ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ കുറേ നാളത്തിന് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും പല രീതിയിലായിട്ട്. നമ്മൾ എടുക്കുന്ന ചേരുവകൾ അളവുകൾ കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. കുറേയേറെ നമ്മളിതുപോലെ വറുത്ത് പൊടിച്ച് വെക്കുകയാണെങ്കിൽ കേടൊന്നും ആവത്തില്ല, എത്ര നാൾ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇനി ഇതിലേക്ക് നമ്മൾ തുളസിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. നീർക്കെട്ടും അതുപോലെ ജലദോഷം തുമ്മലൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി കുറച്ചേറെ തുളസിയില നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഞവരയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവ രണ്ടും നമ്മുടെ മുടി സംരക്ഷണത്തിന് ഒട്ടും പിന്നിലല്ല. അതുപോലെ തന്നെ ജലദോഷവും തുമ്മലും നീർക്കെട്ടൊന്നും വരാണ്ടിരിക്കാൻ ഒരുപാട് സഹായകരമായിട്ടുള്ള ചേരുവകളാണ്. നമ്മൾ എടുത്തിരിക്കുന്ന ചേരുവകളൊക്കെ നാട്ടിൻപുറങ്ങളിൽ സുലഭമായിട്ട് കിട്ടുന്ന ചേരുവകളാണ് കേട്ടോ. ഒരുപാടങ്ങ് തീ കൂട്ടിയിടാതെ ഒരു മീഡിയം തീയിലിട്ടിട്ട് നമ്മളിത് നല്ല പോലെ വറുത്ത് ഇതിൻ്റെ കളറൊന്ന് മാറി കിട്ടണം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്ന അടുത്ത ചേരുവയെന്ന് വെച്ച് കഴിഞ്ഞാൽ കീഴാർനെല്ലി. അത് സുലഭമായിട്ട് കിട്ടുന്നതാണ്. നമ്മുടെ മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ലാത്ത മെയിനായിട്ടുള്ള ചേരുവകളാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരുപാട് ചേരുവകൾ ചേർത്ത് നമുക്ക് ഇതുപോലുള്ള പൗഡറുകൾ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ upload ചെയ്തിട്ടുണ്ട്. കീഴാർനെല്ലി ഒരുപാട് ഔഷധ ഗുണങ്ങളുടെ കലവറയാണ്. മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിലും ഒട്ടും പിന്നിലല്ലാത്ത ഒരു കാര്യങ്ങളാണ്.
അതിനും അത് നല്ല പോലെ നമുക്ക് വറുത്തെടുക്കാം. ഒരു അഞ്ചാറ് മൂട് എടുത്തിട്ടുണ്ട്. അത്രയേറെ ഗുണകരമാണ് കേട്ടോ. അന്നേരം ഇതുപോലെ നമ്മളിപ്പം പുറത്തൊക്കെ താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പൗഡർ രീതിയിലാക്കിയിട്ട് കൊടു കൊടുത്തു വിടുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. മുടി സംരക്ഷിക്കാൻ, മുടി കറക്കാനും അതുപോലെ മുടി വളരാനൊക്കെ ഉപകാരപ്രദമാകുന്ന ചേരുവകളാണ് നമ്മളിതിൽ ചേർത്തിരിക്കുന്നത്. നല്ല പോലെ നമുക്ക് വറുത്തെടുക്കാം. നമ്മൾ ഒരുപാട് തീ കൂട്ടിയിടാണ്ട് ദാണ്ട് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വറന്നു വന്നിട്ടുണ്ട്. അത് ആ ഒരു ഇലകളൊക്കെ നല്ല കറക്റ്റ് പാകമെന്ന് അറിയാൻ ദാണ്ട് ഇതുപോലൊന്ന് കയ്യിലെടുക്കുമ്പം തന്നെ നല്ല ഭസ്മം പോലെ ഇങ്ങനെ പൊടിഞ്ഞു കിട്ടും. അതിനത് നമുക്ക് നല്ല പോലെ തണുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നല്ല പൗഡർ രീതിയിൽ നമുക്കെടുക്കാം. അന്നേരം ഇതൊന്ന് തണുത്ത് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് കുറച്ച് ചേരുവകൾ കൂടി ഇതിലേക്ക് നമുക്ക് വറുത്ത് ചേർക്കാനുണ്ട്. നമുക്ക് സുലഭമായിട്ട് നമ്മുടെ വീട്ടിൽ നമ്മൾ അത്രയേറെ പ്രാധാന്യം കൊടുക്കാത്ത ചേരുവകളാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. കാരണം ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സവാളയുടെ തോലും വെളുത്തുള്ളിയുടെ കുറച്ച് തോലുമാണ് എടുത്തിരിക്കുന്നത്. ഒരുപാട് ഗുണകരമായിട്ടുള്ള ചേരുവകളാണ്. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പൗഡറാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അന്നേരം ഇതിനെയും കൂടെ നമുക്ക് നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കാം. ഇതിപ്പം നല്ല രീതിയിൽ വറുത്ത് വന്നിട്ടുണ്ട്. കൈകൊണ്ട് എടുക്കുമ്പം തന്നെ നല്ല പൗഡർ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അന്നേരം നമുക്കിനി ഇത് നല്ല പോലെ ചൂടാറിയതിന് ശേഷം മിക്സിയിൽ കുഞ്ഞു ജാറി നല്ല പോലെ നമുക്ക് പൊടിച്ചെടുക്കാം. പൊടിച്ചിട്ട് അതിനെ നമുക്ക് നല്ല പോലെ അരിച്ചെടുക്കണം. അന്നേരം നമുക്ക് ആദ്യം ഇവ രണ്ടും നല്ല പോലെ നമ്മൾ തണുത്തതിന് ശേഷം മിക്സിയുടെ കുഞ്ഞു ജാറിലിട്ടിട്ട് നല്ല പോലെ പൊടിച്ചിട്ട് അതിനെ ഒന്ന് അരിപ്പ ഉപയോഗിച്ചിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇത്രയും പൗഡർ കിട്ടിയിട്ടുണ്ട്. ഇത്രയും പൗഡറിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഇതിൽ നിന്ന് ഒരു രണ്ട് സ്പൂണ് മാത്രം എടുത്തിട്ട് അത് നമുക്കൊരു ഇരുമ്പിൻ്റെ പാത്രത്തിൽ വെച്ചിട്ട് ഇതുപോലെ ചൂടാക്കാം. ബാക്കിയുള്ള പൗഡർ നമ്മൾ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ എത്ര നാളുവേണമെങ്കിലും കേടുകൂടാണ്ട് ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. പുറത്ത് വെക്കാം. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് പാക്കോ ഹെയർ ഡൈ മൈലാഞ്ചിയോ നീലാംബരിയോ ഒക്കെ ചേർത്തിട്ട് നമുക്ക് നല്ല ഹെയർ ഡൈ നല്ല അല്ലെങ്കിൽ പാക്കുകളൊക്കെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ നല്ലപോലെ ഇരുമ്പിൻ്റെ പാത്രത്തിൽ വെച്ച് ചൂടാക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ഉപയോഗിക്കരുത്. ഇത് ഒരു ദിവസം ഇരുമ്പിൻ്റെ ആ ഒരു പാത്രത്തിൽ തന്നെ ഇരിക്കട്ടെ. എന്നിട്ട് പിറ്റേ ദിവസം മാത്രമാണ് നമ്മൾ ഉപയോഗിച്ച് തുടങ്ങേണ്ടതായിട്ടുള്ളൂ. അത് അതിൻ്റെ കളറ് മാറിയതല്ല, നല്ല ഡാർക്ക് കറുപ്പിലോട്ട് വരും. അത്രയാണ് അത്രയേറെ ഗുണകരമായിട്ടുള്ളൊരു ഓയിലാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ സ്പെഷ്യൽ ചേരുവകളെല്ലാം ചേർത്തിട്ടുള്ള ഈ ഒരു പൗഡർ വെച്ച് തയ്യാറാക്കുന്ന ഓയിൽ ഒരുപാട് ഗുണകരമായിട്ടുള്ളൊരു ഓയിലാണ്. ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഒരുപാടിട്ടങ്ങ് തിളപ്പിക്കേണ്ട, ചെറുതായിട്ട് ചെറിയ തീയിലിട്ടിട്ട് അതൊന്ന് ചൂടാക്കി എടുക്കണം. ഇതിങ്ങനെ തന്നെ ഒരു രാത്രി മുഴുവൻ ഈ ഒരു പാത്രത്തിൽ ഇരിക്കട്ടെ. ഇരുമ്പിൻ്റെ പാത്രത്തിലാണ് വെക്കേണ്ടത്. ദാണ്ട് അതിനെ ഒരു പിറ്റേ ദിവസം ആയപ്പോഴത്താണ്ട് ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു തുണിക്കകത്തോ അല്ലെങ്കിൽ അരിപ്പയ്ക്കാട്ടി നല്ല തുണിക്കകത്ത് വെച്ച് അരിച്ചിട്ട് ആ ഒരു നീര് മാത്രമായിട്ട് ആ ഒരു ഓയിൽ മാത്രമായിട്ട് നമുക്ക് എടുത്തിട്ട് നമുക്ക് തലയിൽ തേക്കാവുന്നതാണ്. ഇപ്പം ഞാനത് അങ്ങനെ ചെയ്യണില്ല. ഇത് അരിക്കാനും വേണ്ടി ഒരുപാട് എണ്ണയിലല്ല നമ്മൾ ചെയ്തേക്കുന്നത്, കുറച്ച് എണ്ണയിൽ മാത്രമാണ്. അത് ഇങ്ങനെ തന്നെ തലയിൽ തേക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അന്നേരം ഇതിങ്ങനെ തന്നെ തേക്കാൻ മടിയുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു കോട്ടൺ തുണിക്കകത്തോട്ട് ഇതിങ്ങനെ ഒഴിച്ചിട്ട് നല്ല പോലെ അത് പിഴിഞ്ഞെടുക്കുമ്പോൾ കുറച്ച് ഓയിൽ കിട്ടും. അതിങ്ങനെ കുറച്ച് മാത്രം നമ്മൾ കുളിക്കുന്നതിൻ്റെ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ മുന്നേ നമ്മുടെ തലയോട്ടിലും തലയിലും എല്ലാം തേച്ച് കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. മുടി പെട്ടെന്ന് കറക്കാനും മുടി വളരാനും മുടിയുടെ പ്രശ്നങ്ങൾക്കെല്ലാത്തിനും പരിഹാരമുള്ളൊരു കിടിലൻ നല്ലൊരു ഓയിലാണ്. അന്നേരം ഇത് നമുക്ക് സൂക്ഷിച്ചു വെക്കാം, എത്ര നാളുവേണമെങ്കിലും കേടുകൂടാണ്ടിരിക്കും. ഇത് വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് തലമുടി തേക്കുന്നത്. പിന്നെ നല്ലൊരു ഷാമ്പു രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത് ഞാൻ അടുത്തത്. അതിന് വേണ്ടി വയണയിലയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അന്നേരം ഇത് നമ്മൾ സാധാരണ വയണയില അപ്പമൊക്കെ പുഴുങ്ങാനാണ് ഈ ഒരു ഇല ഉപയോഗിക്കുന്നത്. ഒരുപാട് മുടി സംരക്ഷണത്തിന് പ്രാധാന്യമുള്ളൊരു ഇലയാണ് വയണയില. അതായത് നല്ല മണവും ഒക്കെ ഉള്ളൊരു കാര്യമാണ് ഈ ഒരു ഇലയ്ക്ക്. അന്നേരം കുറച്ചില മതി, ഒരു നാലഞ്ചില എടുത്താൽ മതി. ഞാൻ ഇപ്പോൾ ഇത്രയും എടുത്തതേ ഉള്ളൂ. അന്നേരം അതിനെ നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ട് ലേശം വെള്ളമോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളമോ തേയിലവെള്ളമോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമ്മളൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. നമുക്ക് പിന്നെ ഇനി വേണ്ടത് ഫ്ലാക്സ് സീഡാണ്. ഒരുപാട് ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ് ഫ്ലാക്സ് സീഡ്. ഫ്ലാക്സ് സീഡൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ മുടിയിൽ തേക്കുകയാണെങ്കിൽ നല്ല മുടിക്ക് നല്ല തിക്നെസ്സും അതുപോലെ നല്ല സിൽക്കി ആയിട്ട് കിടക്കും. മുടിയിലുണ്ടാകുന്ന താരനൊക്കെ മാറാനൊക്കെ ഏറ്റവും നല്ലതാണ്. അന്നേരം നമ്മൾ ആ ഒരു ഫ്ലാക്സ് സീഡിനകത്തോട്ട് വയണയില അരച്ചിരിക്കുന്നതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടപ്പേ വെച്ചിട്ട് നല്ല പോലെ തിളപ്പിച്ച് കുറച്ചും കൂടെ നല്ല തിക്കായിട്ട് വരാനും വേണ്ടിയാണ്. വയണയില ഓൾറെഡി നമുക്കൊരു തിക്കായിട്ട് വരുന്നൊരു കാര്യമാണ്, പക്ഷേ കുറച്ചും കൂടെ നല്ല റിസൾട്ട് കിട്ടാനാണ് ഫ്ലാക്സ് സീഡ് ചേർക്കുന്നത്. ഇതൊന്ന് തിളച്ചൊന്ന് നല്ല തിക്കായി വരട്ടെ. തിക്കായിട്ട് വരുമ്പോഴത്തേന് തന്നെ നല്ല തിളച്ച് തുടങ്ങുമ്പോഴേ ഇതുപോലെ ഇങ്ങനെ പതഞ്ഞ് പൊന്തി വരും. തീ ഒന്ന് കുറച്ചിടണം. എന്നിട്ട് ഇതിനെ നമ്മൾ കുറച്ച് തിക്കായി കഴിയുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് തണുത്തതിന് ശേഷം നമുക്കിതുപോലൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തിട്ടാണ് നല്ല റിസൾട്ട് കിട്ടുന്നതാണ് ഈ ഒരു ജെല്ലി ഇങ്ങനെ തന്നെ തേക്കുകയാണെങ്കിൽ കേട്ടോ. നമ്മൾ മുമ്പേ കാണിച്ച ആ ഒരു ഓയിൽ തലയിലൊരു ഒന്ന് രണ്ട് മണിക്കൂർ ഇങ്ങനെ നല്ല പോലെ തലയോട്ടിയിലും മുടിയുടെ എല്ലാ ഭാഗത്തും തേച്ചിട്ട് തലയോട്ടി നല്ല പോലെ മസാജ് ചെയ്തതിന് ശേഷം ഈ ഒരു ജെല്ല് വെച്ചിട്ട് കഴുകിക്കളഞ്ഞാൽ മതി. അന്നേരം നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇതല്ലാണ്ട് തന്നെ ഈ ഒരു ഓയിൽ തേക്കാണ്ട് തന്നെ ഈ ജെല്ല് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിന് നമ്മൾ ലേശം ഒരു ഇച്ചിരി ഷാമ്പുവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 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 രൂപയുടെ ഷാമ്പുവിൽ നിന്ന് ഒരു പകുതി മാത്രമാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ നല്ലപോലെ പതഞ്ഞ് വരും. എന്നിട്ട് ഇത് നമ്മൾ ഈ ഒരു ഓയിൽ തേച്ചതിന് ശേഷം അല്ലെങ്കിൽ സാധാരണ നമ്മൾ കുളിക്കുന്നതിൻ്റെ ഒരു ഒരു മണിക്കൂർ അരമണിക്കൂർ മുന്നേ നമ്മുടെ തലയോട്ടിയിലും ഒക്കെ നല്ലപോലെ തേച്ച് മസാജ് ചെയ്തതിന് ശേഷം നമ്മൾ നോർമൽ വാട്ടറിൽ കഴുകിക്കളയാവുന്നതാണ്. നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ ഇവ രണ്ടും. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ നമ്മുടെ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അന്നേരം എല്ലാ കൂട്ടുകാരോടും എപ്പോഴും പറയുന്ന പോലെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.